ഇപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് നമ്മുടെ കുറിഞ്ഞിപ്പൂച്ചയ്ക്കുള്ള മീൻ വറുത്തതും ചോറുമാണ്. കുറിഞ്ഞിപ്പൂച്ചേ, ഇതാണോ? വാ. ഏ അവള് വെള്ളം കുടിക്കാൻ പോയിക്കണു. അയ്യോ, വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ എന്നാ വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ എന്നാ എന്നാ വെള്ളം കുടിച്ചാ. കണ്ടോ, ഇത് ഇതാണ് ഞാൻ ഒരു മാസം മുമ്പ് ഇവിടെ വന്നു കയറിയ പൂച്ച, കുറിഞ്ഞിപ്പൂച്ച. ഇതിപ്പോൾ അതിൻ്റെ കൂടെ വേറൊരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. ഇത് ഒരു കുഞ്ഞു പൂച്ച, ഒരാഴ്ചയായി വന്നിട്ട്. ഏതാണാവോ ആരോ ഉപേക്ഷിച്ച് പോയതാണ്, നമ്മുടെ വീട്ടിൽ വന്ന് കയറിയതാണ്. ഓ, എന്തോ ഒരു ആർത്തിന്ന് എന്തോ ഒരു ചാട്ടം നോക്കി അവിടെ പോയിരുന്ന് കഴിച്ചോ അത്. അപ്പം ഇത് വന്ന ഇടയ്ക്ക് ഒരാഴ്ച ഞാൻ ഇതിനെ ഓടിച്ചു, ഈർക്കിളിയൊക്കെ എടുത്ത് അടിച്ച് ഓടിച്ചിരുന്നു. കാരണം എനിക്ക് പൂച്ചയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ്. ആ കാരണങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇത് എവിടുന്നോ വരുന്നതാണ്, വന്ന പൂച്ചയാണ്, ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീട്ടിലേക്ക് കയറി വന്നു. ഞാൻ ഒരാഴ്ച ഇതിന് ഭക്ഷണം കൊടുക്കാണ്ടിരുന്നു. കാരണം നമുക്ക് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ആ കാരണങ്ങൾ വെച്ച് പൂച്ച വളർത്താൻ പറ്റില്ല. അപ്പോൾ ഇതിനെ ഓടിച്ച് കളയുക ചെയ്തത്. ഇതിന് വല്ല അസുഖമുണ്ടോ ഇതൊന്നും അറിയില്ലായിരുന്നു. ഒരാഴ്ച അതിൻ്റെ ഭക്ഷണം കൊടുക്കാണ്ട് ഇതിനെ ഓടിച്ച് വിട്ടിട്ടും അത് പിന്നെ വാതിൽ തുറക്കുമ്പോൾ നടക്കലിൻ്റെ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി എനിക്ക്. സാധാരണ പൂച്ചകളാണെങ്കിൽ പിന്നെ വരില്ല. ഇന്ന് തന്നെയല്ല ഈ പൂച്ച അയൽക്കത്തേക്ക് പോകില്ല. അയൽക്കത്ത് ചെന്ന് ആരുടെ ഇപ്പം മീൻ കൊണ്ടുവന്നാൽ സാധാരണ പൂച്ചകൾ മീൻ വണ്ടി വന്നു കഴിയുമ്പോൾ ഓടി അങ്ങോട്ട് ചെല്ലും. ഇത് അങ്ങോട്ട് ചെല്ലില്ല, ഇത് വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലെന്തോ ഇതിന് പ്രത്യേകത പൂച്ചയിൽ എനിക്ക് തോന്നി. പിന്നെ ഇതിനെ സംരക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഞാനിതിനെ പൂച്ചകളെ ഓടി ഓടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് ചെറിയ വീടാണ്. അപ്പോൾ അടുത്ത മാസം അത് പൊളിക്കും. പൊളിക്കുമ്പോൾ ഈ പൂച്ച നമ്മുടെ സ്വന്തമായി കഴിയുമ്പോൾ ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. ഇത് ചെല്ലുന്ന വീടുകളിൽ വീട്ടുടമസ്ഥന് പൂച്ചകളെ ഇഷ്ടമല്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു തലവേദനയാവും. അപ്പോൾ സാധാരണ നമ്മളതിനെ ഓടിച്ച് കളയുക, എല്ലാവരും ചെയ്യുന്ന മാതിരി ചെയ്യും. ചില പൂച്ചപ്രേമികളുണ്ടാവും കേട്ടോ, അവർക്കത് ഇഷ്ടപ്പെടില്ല ഓടിച്ച് കളയുന്നത്. പക്ഷേ എല്ലാവരും പൂച്ച ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമാണ് പൂച്ച, പക്ഷേ ഇതാണ് സംഭവം. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മുടെ റോഡ് ഇരുപത്തിനാല് മണിക്കൂറും ശരവർഷം വണ്ടികൾ പായുന്നതാണ് തൊട്ട് ഫ്രണ്ടിൽ. അപ്പോൾ ഈ പൂച്ച അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ താലോലിച്ച് വളർത്തുന്ന പൂച്ച വല്ല വണ്ടി കയറിയൊക്കെ ചത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ വിഷമമാവും. അത് പൂച്ച തന്ന സന്തോഷത്തെക്കാളേറെ നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊരു കാരണം.
ഈ രണ്ട് കാരണവും കൂടാണ്ട് മൂന്ന് മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് എലി, പട്ടി, പൂച്ച ഒക്കെ റോട്ടിൽ ചത്ത് കിടക്കാറുണ്ട്. അത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഈ താലോലിച്ച് വളർത്തുന്ന പൂച്ചയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ എന്തോ ഒരു സങ്കടമായിരിക്കും നമുക്കുണ്ടാവുക. നമ്മളത്തെ നമ്മുടെ അയൽക്കത്തൊരു ലക്ഷ്മി അമ്മൂമ്മയുണ്ട്, ഒരുപാട് പ്രായമെത്തിയതാണ്. അതിടയ്ക്ക് വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരും. ഒരു മാസത്തിലൊരിക്കലൊക്കെ വീട്ടിൽ വന്ന് കുറച്ച് നേരം വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞ് ഇറങ്ങിപ്പോകും. അങ്ങനെയാണ് അതിൻ്റെ പതിവ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ആ അമ്മൂമ്മ വന്നപ്പോൾ യാദൃച്ഛികമായിട്ട് ഈ പൂച്ച ആ നടക്കലിലേക്ക് കയറി വന്നു, ഓടി വന്നു. അപ്പോൾ അതിനോട് പറഞ്ഞു കഥകൾ, ഇങ്ങനെ പൂച്ച ഒരാഴ്ച ആരോ കളഞ്ഞു പൂച്ചയാണ്, ഇനി വല്ല അസുഖമുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ ഓടിച്ചു എന്ന് പറഞ്ഞു. ഒരാഴ്ച ഇതിനെ തല്ലി ഓടിച്ചിട്ടും അത് പോകുന്നില്ല, നടക്കലിൻ്റെ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മൂമ്മ പറഞ്ഞതാണ്, നിങ്ങളുടെ കുടുംബത്തിലെ വേണ്ടപ്പെട്ടവർ, മരിച്ച വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സാന്നിധ്യം ഈ പൂച്ചയിലുണ്ട്, ഉറപ്പാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട വഴി നമ്മുടെ വൈഫിൻ്റെ മറ്റേ നീക്കങ്ങളാകെ മാറിപ്പോയി. എന്നേലും കൂടുതൽ കെയറിങ് ഇപ്പോൾ പൂച്ചയ്ക്ക് കൊടുക്കുന്നു, നല്ല ഭക്ഷണം കൊടുക്കുന്നു, പൂച്ചയെ ഏതാണ്ട് സ്വന്തം പോലെ കരുതുന്നു. ഞാനും അതുപോലെയാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞതിൽ എന്തോ ഒരു ന്യായമുണ്ട്, സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തോ പൂച്ചയ്ക്ക് പ്രത്യേകത ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഒരു ഇണക്കവും ഇല്ലാത്ത പൂച്ച, പൂച്ചകൾ മനുഷ്യരോട് ഒരുപാട് ഇണങ്ങും, നായ്ക്കളും. ഒരു ഇണക്കവും ഇല്ലാത്ത പുതിയൊരു പൂച്ച വന്നിട്ട് നമ്മളോട് ഇത്രയും ഇണക്കവും സ്നേഹവും കാണിക്കുന്നു, വേറെ എങ്ങും പോകുന്നില്ല, പട്ടിണിയാണെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ പൂച്ചയിൽ എന്തോ ഒരു സാ ഒരു ഇത് നമുക്ക് തോന്നി, അനുഭവപ്പെട്ടു. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കിതുപോലെ വല്ല അനുഭവങ്ങളും ഉണ്ടെങ്കിൽ പൂച്ച ഒരിക്കലും ഉപദ്രവിക്കാതെ അതിന് നല്ല ഭക്ഷണം കൊടുക്കുക. മനുഷ്യന് ഒരു വീട്ടിലെ അംഗത്തിന് കൊടുക്കുന്ന അത്രയും തന്നെ ഭക്ഷണം ഈ പൂച്ചയ്ക്കും കൊടുക്കാൻ തയ്യാറാവുക. എന്തേടി വാവ് ഉറങ്ങിയോ? നിനക്ക് ഊണ് വേണ്ടേ? ഇതേ ബാക്കി ഇരിപ്പുണ്ടല്ലോ. ചോടാ ചോടാ, ബാക്കി ഇരിപ്പുണ്ടല്ലോ ചോറ്, കഴിച്ചോ? കഴിച്ചോടി. പിന്നെ ചെറിയ വീടായതുകൊണ്ട് നമുക്ക് വീട്ടിനകത്ത് ഇതിനെ കയറ്റി സംരക്ഷിക്കാൻ പറ്റില്ല, വളരെ ചെറിയ വീടാണ്. അപ്പോൾ അതും ബുദ്ധിമുട്ടാണ്. ഈ കാരണങ്ങളൊക്കെയാണ് ഞാൻ പൂച്ച ഓടിക്കാൻ കാരണം. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഈ പൂച്ച സാധാരണ ഒരു പൂച്ചയല്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട് അതിന്. അതുകൊണ്ടാണ് ഇപ്പോൾ അതിന് നല്ല ആഹാരം കൊടുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ തീരുമാനിച്ചത്. നിന്നെ പറ്റിയായി പറയുന്നേ, നിന്നെ പറ്റിയായി പറയുന്നേ, എടീ നിന്നെ പറ്റിയാണ് പറയുന്നത്, ഏ നിന്നെ പറ്റിയാണ് പറയുന്നത്. എന്തൊരു ഇണക്കമാണെന്നറിയോ, ഒരു പരിചയമില്ലാത്ത പൂച്ചയാണ്. പച്ചമീൻ കൂടുതൽ പൂച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എന്തോ അസുഖം വരാനും അത് പുറത്തേക്ക് കക്കാനും ഒക്കെ തുടങ്ങും. അതുകൊണ്ട് വറുത്ത് കൊടുക്കുകയാണ് നല്ലത്.
ഇപ്പോൾ പൂച്ചയ്ക്ക് മാത്രമല്ല, വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഞാൻ വെള്ളം എല്ലാത്തിനും വച്ച് കൊടുക്കും. പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ച് വരുമ്പോൾ കൊടുക്കാറുണ്ട്. അത് ഞാൻ ആദ്യത്തെ ആദ്യം തുടങ്ങിയ വേനൽക്കാലത്ത് ഇട്ട വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറിഞ്ഞി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതിനെപ്പറ്റി ഞാൻ വന്ന തുടക്കത്തിലൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഭാഷ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ആ വീഡിയോ. അതിൽ ഞാൻ വ്യക്തമായിട്ട് ഇതിൻ്റെ ഭാഷ മനസ്സിലാക്കുന്നത്, ഇത് കുറുകുന്നത് എന്തിനാണ്, ഇതൊക്കെ ഞാൻ പ്രത്യേക പ്രതിപാദിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.